വിദ്യാർത്ഥികളിലും യുവാക്കളിലും ഹൃദയാരോഗ്യ അവബോധം വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ട് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ വിദ്യാർത്ഥികൾക്ക് കാർഡിയാക് ക്വിസ് മത്സരമൊരുക്കിയാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ഹൃദയാരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം സമൂഹത്തിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് മത്സരം ഉദ്ഘാടനം ചെയ്ത B M H North Kerala cluster C E O Niroop Mundayadan പറഞ്ഞു.
ലോക ഹൃദയവാരത്തോടനുബന്ധിച്ചാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കാർഡിയാക് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. യുവതലമുറയിൽ ഹൃദ്രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ മത്സരത്തിൽ ഇരുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Cardiology chief and senior consultant doctor Deepak Raju quiz മത്സരം നയിച്ചു. കുട്ടികളുടെ ആരോഗ്യപരമായ അറിവുകളെ അളക്കുകയും ഹൃദയ സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു മത്സരം ക്രമീകരിച്ചിരുന്നത്.
സോ നമ്മൾ വേൾഡ് ഹാർട്ട് ഡേ പറ്റിയിട്ടാണ് ആദ്യത്തെ ഫസ്റ്റ് ചോദ്യം. Which was the year World Heart Day celebration started? ലോക ഹൃദയ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയ കൊല്ലം. So you get ten points, okay.
നല്ല ആരോഗ്യശീലങ്ങൾ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നും യുവതലമുറയിൽ ഹൃദ്രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറക്കാൻ ഇത്തരം ഉദ്യമങ്ങളിലൂടെ കഴിയുമെന്നും മത്സരം ഉദ്ഘാടനം ചെയ്ത B M H Kannur North Kerala cluster C E O Niroop Mundayadan പറഞ്ഞു. കാർഡിയോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റുമാരായ doctor Vivek Pillai, doctor Jasim Muhammad, cardiothoracic and vascular surgery വിഭാഗം consultant doctor Jithin Shankar, hospital A G M Manoj G M എന്നിവർ സംസാരിച്ചു. News bureau, Kannur.